തോപ്രാംകുടിയിൽ അജ്ഞാത ജീവി ആടിനെ കൊന്നു തിന്നു. പെരുന്തൊട്ടി കാലായിൽ കുട്ടിയച്ചന്റെ തൊഴുത്തിൽ നിന്ന ആടിനെയാണ് ഇന്നലെ രാത്രിയിൽ കൊലപ്പെടുത്തിയത്. ഏതുതരം ജീവിയാണ് ആക്രമിച്ചത് എന്ന് വനംവകുപ്പ് അധികൃതരുടെ പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാകൂ.
ഇന്നലെ രാത്രിയിലാണ് ആട് ആക്രമിക്കപ്പെട്ടത്. പെരുന്തൊട്ടി കാലായിൽ കുട്ടിയച്ചന്റെ വീട്ടുമുറ്റത്തെ തൊഴുത്തിൽ നിന്ന ആടിനെയാണ് അജ്ഞാത ജീവി കൊന്നു തിന്നത്. കുട്ടിയച്ചൻ പുലർച്ചെ പള്ളിയിൽ പോയി വന്ന ശേഷം ആടിനെ തീറ്റ നൽകുവാൻ തൊഴുത്തിൽ കയറിയപ്പോഴാണ് ആട് ചത്ത് കിടക്കുന്നത് കണ്ടത്. നാലാടുകളാണ് കൂട്ടിലുണ്ടായിരുന്നത്. ഇതിലൊന്നിനെയാണ് കൊന്നത്. തല പൂർണ്ണമായും ഭക്ഷിച്ച നിലയിലും മറ്റ് മുറിവുകളും ഉണ്ടായിട്ടുണ്ട്. മുരിക്കാശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. തെരുവുനായ്ക്കളാകാം ആക്രമിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
പള്ളി 7:30 കുർബാനയ്ക്ക് പോകാൻ വേണ്ടി പള്ളിയിൽ പോകുന്നതിന് മുമ്പ് ഞാനിവിടെ ഇറങ്ങി ഈ അപ്പുറത്തും വെള്ളം ടാപ്പ് തുറക്കാൻ വേണ്ടി മുകളിൽ കയറി ഇതിലേ ഇറങ്ങി വന്നു. ഞാൻ രണ്ട് പ്രാവിനെ കൊടുത്ത് ഞാൻ പള്ളിയിൽ പോയി. ഞാൻ നോക്കുന്നില്ല, നിനക്കൊരു സംഭവം അറിയത്തില്ല. പള്ളിയിൽ പോയിട്ട് ഞാൻ തിരിച്ച് പെട്ടെന്ന് ഇവിടെ വന്ന് ഈ വെള്ളം കൂടെ വന്ന് പാത്രം എടുക്കാൻ വേണ്ടി ഇവിടെ വരുമ്പം ചെവി കിടക്കും. അതിൽ സംശയം തോന്നി. ഞാൻ നോക്കിയപ്പോൾ ആട് ചത്ത് കിടക്കുന്നു. ഞാനില്ലാണ്ട് രാത്രി എപ്പോഴാണെന്ന് സംഭവിച്ചതെന്നൊന്നും അറിയത്തില്ല.
കുട്ടിയച്ചന്റെ വീടിന്റെ പരിസരത്ത് ആക്രമിച്ച ജീവിയുടെ കാൽപ്പാടുകളും പതിഞ്ഞിട്ടുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.